അല്ലോ, എന്തൊരു കോലായത്! എല്ലാം കൂടി കരുവാളിച്ച് കറുത്ത് ചുളുങ്ങി ഒരു കോലായിക്ക് പടച്ചോനെ. കല്യാണത്തിൻ്റെ മുമ്പ് എങ്ങനെ നിന്ന ഞാനായനു. യൂട്യൂബിൽ ഓരോ പെണ്ണുങ്ങളെ കാണുമ്പോൾ എന്നെ അടുത്ത് കെഞ്ചി ചാടാൻ തോന്നുന്നുണ്ട്. ആരേനു? എന്താ?
താത്ത, ഞങ്ങൾ അടവിന് സാധനങ്ങൾ കൊടുക്കുന്ന ആൾക്കാരാണ്. പാത്രം, mixie, T V, washing machine, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അടവിന് നിങ്ങൾ എല്ലാ ബുധനാഴ്ച ഞങ്ങൾ വരുന്നത്. അപ്പം പൈസ തന്നിട്ട് അങ്ങനെ എടുക്കാൻ പറ്റും നിങ്ങൾക്ക്. ആ ഒരു സ്കീമാണ്.
പുട്ടും കുറ്റിയുണ്ട് നിങ്ങളടുത്ത്? എൻ്റെ പുട്ടും കുറ്റിയിൽ തീരെ ആവി നിൽക്കുന്നില്ല.
പുട്ടും കുറ്റി ഇപ്പോൾ ഇല്ല താത്ത. നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത ആഴ്ച കൊണ്ടുപോയി തരാം. വേറെ എന്തെങ്കിലും വേണമെങ്കിൽ തരാം. മിക്സിയൊക്കെ ഉണ്ട്. മിക്സിയൊക്കെ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്.
മിക്സി അല്ലാണ്ട് വേറെ എന്തെല്ലാം നിങ്ങളടുത്തുള്ളത്?
മിക്സി അല്ലാണ്ട് മിക്സി ഉണ്ട്, പിന്നെ കുക്കറുണ്ട്, ഫ്രൈ പാനുണ്ട്, പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സാധനവും ഉണ്ട്.
ഒന്ന് കാണിച്ചു തരുമോ നിങ്ങൾ സാധനമൊക്കെ?
ഞാനെന്നാൽ വണ്ടിയിലുള്ള സാധനങ്ങൾ എടുത്തു കൊണ്ടുവന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഒക്കെ നിൽക്കേട്ടോ.
ഇന്ന് ബുധനാഴ്ച, അപ്പം ഇവൻ ബുധനാഴ്ചക്കാരെ. മുമ്പ് ഞാൻ സാധനം വാങ്ങിയിട്ട് പൈസക്ക് ചോദിച്ചേരം അടിച്ചോടിച്ചോന് തിങ്കളാഴ്ചക്കാരെ. അപ്പം ഇവർ രണ്ടാളും തമ്മിൽ കാണാണ്ട് നിന്നാ മതിയേനു. ചോനെ ഇടവലത്തുള്ളവരൊന്നും കാണാണ്ട് നിന്നാ മതിയേനു.
അപ്പോൾ താത്ത, ഇതൊരു ബിരിയാണി പോട്ടാണ്. പിന്നെ ഇതൊരു മൂന്ന് ലിറ്ററിൻ്റെ, മൂന്ന് ലിറ്ററല്ല അഞ്ച് ലിറ്ററിൻ്റെ ഒരു പ്രഷർ കുക്കർ, പിന്നെ സുജാതേൻ്റെ ഒരു മിക്സി, ഇത്രയും സാധനമുണ്ട്. ഇപ്പോൾ സാധനം നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത് ഇതാണ്. വേറെ അടുത്ത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾക്ക് എന്താ വേണ്ടിയെന്ന് നോക്ക്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് അടുത്ത ബുധനാഴ്ച ഞങ്ങൾ വരുമ്പോൾ കൊണ്ടുപോയി തരാം, ആവശ്യമുള്ള നോക്കിയിട്ട്.
അല്ലാ പഠിച്ചവൻ, ഇതെന്തല്ലാ കാണുന്നത്? റബ്ബേ,
ഇതാ ഇത് ഫുഡിൻ്റെ ബിരിയാണി പോട്ടാണ്.
എൻ്റെ റബ്ബേ, ഇതാ ഒന്ന് വാങ്ങണമെന്ന് വിചാരിച്ച് ഞാൻ നിൽക്കേനു.
ആ,
നിങ്ങൾ കൊണ്ടുവന്നാ നന്നായിക്ക്. എൻ്റെ റബ്ബേ, ഇതെല്ലാം എനിക്ക് വേണം, ഇതെല്ലാം എനിക്ക് വേണം, ഇതും എനിക്ക് വേണം, ഇതൊക്കെ വേണം. ഇനി എന്ത് ഞങ്ങളടുത്തുള്ളത്? നീ വേറെ എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അടുത്ത പ്രാവശ്യം ഇനി വരൂല, കളക്ഷൻ വരുമ്പോൾ അന്നേരം കൊണ്ടുപോയി തരാം.
എനിക്കൊരു ഫ്രിഡ്ജ് വേണം, രണ്ട് ഡോറിലെ. പിന്നെ വാഷിംഗ് മെഷീനും വേണം, അത് ഫുൾ ഓട്ടോമാറ്റിക്കുള്ള. പിന്നെ ഭക്ഷണമൊക്കെ ചൂടാക്കുന്ന ഒരു പെട്ടിയില്ലേ, അതും.
എന്ത് സാധനം ചൂടാക്കുന്ന പെട്ടിയോ? അതെന്താ?
എന്താ?
നമ്മളാ പഴയ ചോറൊക്കെ ഇല്ലേ, അതിങ്ങനെ ഈ പെട്ടിയിലേക്ക് വെച്ചിട്ട് സ്വിച്ച് അമർത്തും. അന്നേരം അതിലിങ്ങനെ അതിൽ എടുക്കുമ്പോൾ ഇങ്ങനെ ആവി പറക്കും. അങ്ങനത്തെ ഒരു പെട്ടി.
ഓ, micro oven.
ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതെ, ഞാൻ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം വരുമ്പം കൊണ്ടുപോയി തരാം. ഇപ്പം നിങ്ങൾ കാര്യം ചെയ്യും, ഇതിലുള്ള സാധനങ്ങളൊക്കെ നോക്ക്.
രസമുണ്ട്. ഇത് സുജാതേന്റെ മിക്സിയല്ലേ? ഇത് നല്ലതാ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് നല്ല ഇത് നല്ലത്. ഇതാണ് വാങ്ങണമെന്ന് ഞാൻ വിചാരിച്ചിനു. അപ്പഴേ നിങ്ങൾ കൊണ്ടുവന്നു. ഇത് നല്ല, എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട തന്നെയാ.
അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് സാധനം ഇപ്പോൾ എടുത്തത്, ഇതിൻ്റെ മിക്സിയുടെ ഈ മൂന്നെണ്ണത്തിൻ്റെയും മൂന്നിൽ ഒന്ന് നിങ്ങളിപ്പോൾ അടയ്ക്കണം. അതായത് ആറായിരത്തഞ്ഞൂറ് രൂപയാണ് മിക്സി വരുന്നത്. പിന്നെ രണ്ടായിരം രൂപ ബിരിയാണി തവ വരും. പിന്നെ മൂവായിരം ഇതില്ലേ അഞ്ച് ലിറ്ററിൻ്റെ പ്രഷർ കുക്കറിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. അപ്പം പേര് പറയാമോ?
എൻ്റെ പേര് ജമീല.
ഫോൺ നമ്പർ ഒന്ന് തരുമോ?
തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് മുന്നൂറ്റി പതിനാല്.
ഓക്കെ, ഇത്രയാണുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങളിപ്പോൾ അടയ്ക്കേണ്ടത് മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ.
അമ്മോ, എൻ്റെ അടുത്ത് പൊറ്റ പൈസയില്ല. ഞാൻ നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പം തരുന്നുണ്ട്. തൊഴിലുറപ്പിൻ്റെ പൈസ എനിക്ക് കിട്ടാനുണ്ട്, അത് കിട്ടിയില്ല, അതായിരുന്നു.
അത് പറ്റില്ല താത്ത, മൂന്നിലൊന്ന് തരാതെ സാധനങ്ങൾ തരാൻ പറ്റില്ല.
അതെന്ത് നിങ്ങൾക്ക് എന്നെ വിശ്വാസമല്ലേ? ഞാൻ ഇന്ന് വരെ ഒരാളെയും പറ്റിച്ചിട്ടില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ നാട്ടുകാരോടെല്ലാം നിങ്ങൾ ചോദിച്ചു നോക്ക്.
അതുകൊണ്ടൊന്നും അല്ല താത്ത, അതായത് പൈസ മൂന്നിലൊന്ന് പൈസ തരാതെ നമുക്ക് കസ്റ്റമർക്ക് സാധനം കൊടുക്കാൻ കമ്പനി പോളിസി ഇല്ല, അതുകൊണ്ടാണ്.
ഒന്ന് പോവനാർന്ന് നിങ്ങളൊരു പോളിസി.
എന്നാലേ താത്ത ഒരു കാര്യം ചെയ്യ്, ഞാൻ അടുത്ത ആഴ്ച വരുമ്പം ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോയി തരാം. നിങ്ങൾ പൈസ തരുമ്പം ആ സാധനവും തരാം, അല്ലാതെ നമുക്ക് തരാൻ യാതൊരു നിവൃത്തിയുമില്ല.
അല്ലോ, അത് പറ്റിയല്ല, എൻ്റെ മിക്സി പോയി കിടക്കുക, പ്ലീസ്.
അല്ല, നിങ്ങളെ കയ്യിൽ ഇപ്പം എത്ര പൈസ ഉണ്ട്? നിങ്ങളിപ്പോൾ എത്ര പൈസ തരും?
എൻ്റെ കയ്യിൽ രാവിലെ പതിനായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു. കുറച്ച് നേരം മുമ്പേ മീത്തല ഷൈനബ വന്നിട്ട് കടം ചോദിച്ച്, അത് ഞാൻ അങ്ങ് എടുത്തു കൊടുത്ത്. പൈസയും വെച്ചിട്ടില്ല എന്ന് പറയാൻ ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാ.
എന്നാലും എന്തെങ്കിലും ഒരു പൈസ തരാണ്ട് എങ്ങനെയാ താത്ത?
എനിക്ക് എന്തെങ്കിലും ഒരു പൈസ പോരെ, അത് ഞാൻ തരാം.
ഇതാ നൂറ് ഉറുപ്പ്യുണ്ട്.
നൂറ് രൂപയോ?
ഏതെങ്കിലും പാവങ്ങൾ വന്നാൽ കൊടുക്കാൻ വെച്ച പൈസയാ, അതിന് ഇന്ന് വിധി ഇങ്ങക്കാ.
എന്നാലും താത്ത പതിനായിരം ഉറുപ്പ്യേൻ്റെ സാധനമില്ലേ, അതിന് നൂറ് ഉറുപ്പ്യാണോ നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് തരുന്നത്?
അത് മതീന്ന്. നമ്മൾ സിവിൽ സ്കോർ ഇല്ലാത്ത ടീമൊന്നുമല്ല. ഇ എം ഐ അത് കിറു കീർത്തിയായിരിക്കും. ഇനി എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് സൈൻ ചെയ്യാണ്ടേ ഇങ്ങെടുത്തോ, ഒന്നിനൊരു കുറവ് വേണ്ട.
താത്ത, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാണ്ട് ഒരാൾക്ക് സാധനം കൊടുക്കുന്നത്. നിങ്ങളെന്നെ വെള്ളം കുടിപ്പിക്കരുത്.
ആ, നിങ്ങൾ പറഞ്ഞപ്പോൾ ഓർമ്മ വന്ന്, നിങ്ങൾക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളം തരട്ടെ? ഇതാ വെള്ളം കുടിക്ക്. ഈ വെള്ളം കൂടി നല്ലൊരു തുടക്കമാട്ടെ.
അപ്പോൾ ജമീല ഫോൺ നമ്പർ ഓക്കെ. ഇതാ താത്ത കാർഡ്, ഈ കാർഡ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. ഇതിൽ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ ഫോൺ നമ്പർ അല്ലേ, എൻ്റെ ഞങ്ങളെ ഫോൺ നമ്പറും അതിലുണ്ട്. ഓക്കെ.
നിങ്ങളൊന്നും കൊണ്ടും ധൈര്യപ്പെടണ്ട.
എന്ത്?
അല്ലല്ല, തെറ്റിപ്പോയതാ. നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട. ഈ കാർഡ് എൻ്റെ അടുത്ത് സുരക്ഷിതമായിരിക്കും.
ഞാൻ എന്നാൽ അടുത്ത ബുധനാഴ്ച വരും. അന്ന് നിങ്ങൾ മൂവായിരത്തി മുന്നൂറ് രൂപ എടുത്ത് വെക്കണം കേട്ടോ. ഞാൻ ഇതുവരെ ആർക്കും ഇങ്ങനെ കൊടുക്കല്ല സാധനം, ഒരു മനുഷ്യനെ ഇന്ന് വരെ കൊടുത്തിട്ടില്ല. എൻ്റെ പണി പോകുന്ന കേസാണ്. ദയവായിട്ട് നിങ്ങൾ പൈസ എടുത്ത് വെക്കാൻ മറന്നു പോകരുത്.
നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, ഞാനല്ലേ പറയുന്നത്.
എന്നാൽ ഞാൻ പോവാട്ടോ. ഓക്കെ, ശരി.
പോയോ? കുടുംബശ്രീന്ന് പതിനായിരം ഉറുപ്പ്യ ഞാൻ ലോൺ എടുത്തിട്ട് എല്ലാ താടകകളും വന്നിട്ട് യുദ്ധം ചെയ്തിട്ടു ഈ ജമീല ഒരു ഉറുപ്പ്യ പോലും തിരിച്ചടച്ചിട്ടില്ല. എന്നിട്ടല്ലേ ഏടുന്നോ വന്ന ഒരുത്തൻ. ആ, എന്ത് രസാ! ഇത്രയും പെട്ടെന്ന് ഇത്രയും സാധനം എനിക്ക് കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. വേ എടുത്ത് അകത്ത് കൊണ്ടാക്കട്ടെ, ഇല്ലെങ്കിൽ അപ്പുറത്തെ അങ്ങനെ പറ്റിച്ച് ജീവിക്കേണ്ട അവസ്ഥ ഒന്നും ഇന്ന് ജമീലാക്കില്ല. എന്നാലും പറ്റിക്കുമ്പം കിട്ടുന്ന സുഖമുണ്ടല്ലോ, എത്ര പൈസ കൊടുത്താലും കിട്ടിയല്ല. പടച്ചോൻ അടവ് കാരണല്ല വരുന്നത്. ഇത്ര പെട്ടെന്ന് ഒരാഴ്ചയായോ? എൻ്റെ റഹ്മാനെ.
ഇപ്പം എന്തെന്നാ ചെയ്യുക? ആഴ്ച എന്നുള്ള ഒരു മാസം പറഞ്ഞാൽ മതിയേനു, എന്നാ മാസത്തിൽ ഒളിച്ചാൽ മതിയേനു. ബാങ്ക് പോലും ഒരു മാസത്തിലാണ് അടവ്. പിന്നെ ഇയാളെന്തിനാ ആഴ്ചയിൽ വരുന്നത്?
ഹലോ താത്താ കൂയ്.
പടച്ചോനെ വേഗം അങ്ങ് പോയാൽ മതിയേനു. എൻ്റെ അരി ഉണ്ട് മുറ്റത്തുണങ്ങാനിട്ട്, അത് കോഴി തിന്നുമല്ലോ പടച്ചോനെ. അയാൾ ഫോൺ എടുക്കുന്നുണ്ടല്ലോ, എന്നെ വിളിക്കാനാന്നോ? എൻ്റെ ഫോൺ എവിടെയേനു? പടച്ചോനെ, എൻ്റെ കുരുത്തം കുട്ടികള് വെച്ചത് റിങ്ടോണ്. ഓ സമാധാനായി. ഓ പടച്ചോനെ, അയാൾ കേട്ട് കഴിക്കോ? പഠിച്ചോനെ, എൻ്റെ അരി കോഴി തിന്നോ? അല്ലാ
ഇതെനിക്ക് പണി തന്നതാണോ എന്നാ തോന്നുന്നത്. വീടിൻ്റെ ബേക്ക് വശത്തൊക്കെ ഒന്ന് പോയി നോക്കാം.
പഠിച്ചോനെ, അടുക്കള വാലടിച്ചിട്ടില്ല.
അതൊക്കെ അടച്ചിട്ടതാണല്ലോ. എന്തൊരു സങ്കടമാണ്. ഒരു ഉറുപ്പ്യ പോലും തരാണ്ട് എന്നെ ചാമ്പിയത്. അടുത്ത ബുധനാഴ്ച കടത്തി തരാമെന്ന് പറഞ്ഞ.
പോയോ? പോയിന്നാ തോന്നുന്നു. പോയി പോയി പോയി, ചെന്ന് നോക്കട്ടെ.
ആവിൻ്റെ അരി കുറച്ച് സാധനം വാങ്ങിക്കുന്നു വിചാരിച്ചിട്ട് പുറക്ക് ചുറ്റും ഇങ്ങനെ നടക്കുക. അതും പെണ്ണുങ്ങൾ മാത്രമുള്ള സമയത്ത് മനുഷ്യന്മാരായ കുറച്ച് ഉളുപ്പുമാണ്, ഉളുപ്പ്. അല്ല, അതാ വരുന്നാട് വേറെ.
മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ ഇവിടെ ആളുണ്ട്, ഒളിച്ച് നിൽക്കുക ഇവിടെ. ഞാൻ പിടിക്കും, എനിക്കറിയാം, എന്നൊക്കെ മനസ്സിലായിക്കില്ല.
അടച്ചോൻ അടവത വരുന്ന അടവ് വരുന്ന.
കുറച്ചോനെ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതിയേനു. ഓയ് ശ്ശേ, ഒരു ദിവസം ഇതിപ്പോൾ ഒരു മാസമായി കളിപ്പിക്കുന്നു, ഒരു മാസം വെറുതെ സാധനം കൊടുത്തിട്ട്. ഇവിടെ ഒരു മനുഷ്യനുമില്ല, അയൽവക്കക്കാരൊന്നുമില്ലേ? ഭയങ്കര സാധനം തന്നെ. എന്തേനും ഇ എം ഐ തെറ്റിയല്ല, ഡൗൺ പേയ്മെൻറ്റ് കറക്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് പണ്ടാരടങ്ങ. ഇവിടെ ആരെയും കാണുക നോക്കട്ടെ. ആ താത്ത, ഈ വീട്ടിലെ താത്ത ഇവിടെ ഉണ്ടായില്ല. എപ്പോൾ വന്നാലും വീട്ടിലെ വാതിൽ അടച്ചിട്ടിരിക്കുകയാണല്ലോ.
ആര് ജമീലിയോ? അവള് കുറച്ചു നേരം മുന്നേ അവിടെ ഉണ്ടായിനല്ലോ. പടച്ചോനെ, ആ പണ്ടാര കാലത്തിന്റെ മുന്നിലാണല്ലോ അയാൾ ചെന്ന് പെട്ടത്. നീ എന്തെല്ലാം കള്ളത്തരാന്നോലെ പറഞ്ഞു കൊടുക്കുക.
ഞാൻ കുറേ ദിവസമായിട്ട് വരുന്നുണ്ട്. എന്നോട് ഇവിടെ എപ്പോൾ വന്നു കഴിഞ്ഞാലും വാതിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഞാൻ പുരയ്ക്ക് ചുറ്റും ചെന്ന് നോക്കി, ഒരു സ്ഥലത്തും ഒരു മനുഷ്യനെയും കാണുന്നില്ല.
നിങ്ങൾ ആരായിനു? എന്താ കാര്യോ?
താത്ത, ഞാൻ ഇവരെന്നോട് കുറേ സാധനം പത്ത് പതിനായിരം റുപ്യേൻ്റെ സാധനം അടവിന് വാങ്ങിനു. ഒരു ഉറുപ്പ്യ പോലും തരാണ്ടാണ് വാങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ എന്നോട് എന്തെങ്കിലും പൈസ വാങ്ങാണ്ട് ഞങ്ങൾ സാധനം കൊടുക്കലില്ല. അങ്ങനെ ഇപ്പോൾ എന്നോട് പറഞ്ഞ അടുത്ത ആഴ്ച വരുമ്പോൾ ബാക്കി പൈസ തരാം, ആർക്കൊക്കെ പൈസ കടം കൊടുത്തതാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞിട്ട് ഞാൻ സാധനം കൊടുത്തു. ഇപ്പം നോക്കുമ്പോൾ ആളെയും കാണുന്നില്ല, എൻ്റെ സാധനവും ഇല്ല, ഒന്നുമില്ല.
ഫസ്റ്റ് ഓള് കടം വാങ്ങാത്തവരായിട്ട് ഒരു മനുഷ്യന്മാർ പോലും ഈ നാട്ടിലില്ല. ഇന്നലെ ജനിച്ച കുട്ടീനോടടക്കം കടം വാങ്ങുന്നോളാ. കുടുംബശ്രീന്ന് ലോൺ എടുത്തിട്ട് ഒരു ഉറുപ്പ്യ പോലും ഓള് തിരിച്ചടച്ചിട്ടില്ല. അവസാനം ഞങ്ങളെല്ലാവരും കൂടി പിരിവെടുത്തിട്ടാണ് ആ പൈസ അടച്ചു തീർത്തത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ പൈസ അങ്ങ് ഉപേക്ഷിച്ചാളി, വെറുതെ തന്നെ ആ ചെരുപ്പ് തേച്ച് തീർക്കണ്ട. ഞാൻ ആശുപത്രിയിൽ പോവുക, ഡോക്ടർ അങ്ങ് പോ. നാവിന് ഭയങ്കര ഒരു തരിപ്പ്, തീരെ സംസാരിക്കാൻ പറ്റുന്നില്ല.
പടച്ചോനെ കുടുങ്ങിയോ? ഇങ്ങനത്തെ ഒരുപാട് എണ്ണത്തിന് ഞാൻ കണ്ടു. ഇവിടെ എത്ര കാലം ഒളിച്ചിരിക്കും എന്നുള്ളത് എനിക്കൊന്ന് അറിയണമല്ലോ. എന്തായാലും അടുത്ത വരവിന് ഞാൻ അവളെ എടുത്തോളാം. അങ്ങനെ ശരിയാകില്ലല്ലോ.
സമാധാനം പോയി. ഇനി അടുത്ത ബുധനാഴ്ച നോക്കിയാൽ മതി, അതുവരെ സമാധാനം.
A few moments later.
സാറ്റ് ആ ഓടണ്ട ഓടണ്ട, ഞാൻ ഈലും വലിയ സാറ്റ് കളിയൊക്കെ കണ്ടതാ. എത്ര ഒളിച്ചാലും ഞാൻ കണ്ടുപിടിക്കും കേട്ടോ. ഈ ഓണത്തിനൊക്കെ ഇല്ലേ സാറ്റ് കളിയിൽ ഒന്നാം സമ്മാനം വാങ്ങിയവനാ ഞാൻ. അതുകൊണ്ട് അധികം നിങ്ങൾ ഒളിച്ച് കളിക്കാൻ നിൽക്കണ്ട, എങ്ങനെ ഒളിച്ചാലും ഞാൻ കണ്ടുപിടിക്കും.
ഒളിച്ച് കളിക്കാനോ? ആരൊളിച്ച് കളിച്ച്?
സ്കൂളിൽ പഠിക്കുമ്പോണ്ടല്ലോ സാറ്റ് കളിക്ക് പങ്കെടുത്തിട്ട് ഒന്നാം സമ്മാനം കിട്ടി. അത് ഒരു പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. നിങ്ങൾ പൈസ എടുക്കുക, പൈസ പൈസ
അത് പിന്നെ നിങ്ങളെന്താ കഴിഞ്ഞ ആഴ്ച വരാഞ്ഞത്? ഞാൻ എത്ര പൈസയും കൊണ്ട് കാത്തിരുന്ന്.
കാത്തു നിന്ന കാര്യമൊന്നും നിങ്ങൾ പറയണ്ട.
ഇത്ര നേരം അയ്യായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു. അതിനുണ്ടല്ലോ അങ്ങോട്ടേലെ മാളത്താത്ത വന്ന് ചോദിച്ചാൽ ഞാൻ എടുത്ത് അങ്ങ് കൊടുത്ത്.
അല്ല, നിങ്ങളിങ്ങനെ നാട്ടുകാർക്കൊക്കെ ഇങ്ങനെ പൈസ കടം കൊടുത്താൽ ഇതൊക്കെ തിരിച്ചു കിട്ടുമോ നിങ്ങൾക്ക്? വല്ലാതെ കൊടുക്കൽ തന്നെ കേട്ടോ നിങ്ങളെ കൊടുക്കൽ.
എൻ്റെ ഒരു മനസ്സ് അങ്ങനെ ആയിപ്പോയി. എന്താക്കാനാ, കുറേ ആൾക്കാർ തരും, കുറേ ആൾക്കാർ പറ്റിക്കും. ഇത് നോക്ക്, പന്ത്രണ്ടായിരം ഉറുപ്പ്യേൻ്റെ ഒരു ഫോണ് ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇത് വരുമ്പോഴേക്കും ഗൾഫിൽ നിന്ന് ജമാൽക്ക പൈസ അയക്കും. അന്നേരം നിങ്ങളെ പൈസ അങ്ങ് തരാം.
ഫോണ് നോക്കട്ടെ.
ഇതെന്തിനാ അതിൻ്റെ ഫോട്ടോ എടുത്തേ?
എനിക്കും അങ്ങനത്തെ ഒരു ഫോണ് വാങ്ങാൻ വേണ്ടിയാ, നല്ല ഫോണാ.
ഓള് കടം വാങ്ങിയത് കൊണ്ടാ, അല്ലേ നിങ്ങളെ പൈസ ഇന്ന് തന്നേനെ.
എൻ്റെ പൈസയും എടുക്ക്.
ആ ആ ആ ആ നിങ്ങൾ സമയത്തിന് വരാത്തത് ഞാനെന്താക്കാനാ? ഇത് നല്ല തമാശ.
തരാത്തത് ഞാനോ? കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചിരുന്നതല്ലേ?
അതാരാ അങ്ങനെ കണ്ടത്? എനിക്കിപ്പം അറിയണം.
ആരെങ്കിലും ആവട്ടെ, നിങ്ങൾ ആദ്യം എൻ്റെ പൈസ താ, അല്ലെങ്കിൽ ഞാൻ എന്നോട് നിങ്ങൾ വാങ്ങിയ സാധനമില്ലേ അത് നിങ്ങൾ തിരിച്ചു താ, ദയവ് ചെയ്തിട്ട്.
ഇതെൻ്റെ പേട്ട മിക്സി, പേട്ട പാത്രവും ഞാൻ കൊണ്ടുത്തരാം. ഇതാ പേട്ട പാത്രവും ഇതാ, മേലെ അങ്ങോട്ട് കാണണ്ട.
എൻ്റെ ദൈവമേ, ഇത്രയും നാളും കച്ചവടം ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു സാധനത്തിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഇനി എന്തെന്നാടോ പറഞ്ഞത്? സാധനമൊന്നോ? ഞാൻ എൻ്റെ അമ്മയും ഓരലോ അങ്ങാനാ സാധനം ഒന്ന് വിളിക്കേ? എന്നോട് ഞാൻ മര്യാദക്ക് പറഞ്ഞതാ അടുത്ത പ്രാവശ്യം തരാന്ന്. എനിക്കത് പറ്റിയാലെങ്കിൽ ഇനി കിട്ടുന്ന പോലെ വാങ്ങിക്കോ, സാധനവും തരാൻ മനസ്സില്ല.
ഓഹോ, അങ്ങനെയാണോ?
അങ്ങനെ തന്നെ എന്തെങ്കിലും കട്ടെടുക്കാനാണ് എൻ്റെ തീരുമാനമെങ്കിൽ ഇവിടെ സി സി ടി വി ഉണ്ട്, ഇന്നെ ഞാൻ ജയിലാക്കും.
ബുധനാഴ്ചേൻ്റെ ഉള്ളിൽ നിങ്ങളോട് വാങ്ങാനുള്ള മുഴുവൻ പൈസയും ഞാൻ നിങ്ങളോട് വാങ്ങിയിരിക്കും. നിങ്ങൾ നോക്കിക്കോ.
അങ്ങനെ ഇനി വാങ്ങിയാലില്ലേ എൻ്റെ കൈമേലുള്ള വള എനിക്ക് ഞാൻ ഊരിത്തരും.
എന്നാ നിങ്ങൾ ആ വള ഊരി വെച്ചോ, കെട്ടിക്കോ. ആ വളയും വാങ്ങിയിട്ട് അങ്ങോട്ട് ഞാൻ പോവുള്ളൂ.
പിന്നെ എൻ്റെ വള വാങ്ങാൻ ഇങ്ങ് വാ, ചിലക്കാണ്ട് പോടി അങ്ങായിരുന്നു.
Three days later.
Madam, madam ജമീലല്ലേ? ഒരു കൊറിയർ ഉണ്ട്.
എന്തായിരുന്നു സാധനം? ഫോണാ?
എന്താണെന്നറിയില്ല, മൊബൈൽ ആണെന്ന് തോന്നുന്നു മാഡം. അയ്യോ അയ്യോ, പൊട്ടിക്കല്ലേ മാഡം, പൊട്ടിക്കല്ലേ. അത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലേ പൊട്ടിക്കാൻ പറ്റുള്ളൂ.
അന്നേരം ഞാൻ വിചാരിച്ച സാധനം അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ളത്.
നിങ്ങൾക്ക് സാധനം വേണ്ടെങ്കിൽ ഇപ്പോൾ റിട്ടേൺ ചെയ്യാം. പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല.
എന്നാലും ഞാൻ എങ്ങനെ വിശ്വസിക്കുക?
നിങ്ങൾ ഇത്രയും കാലം സാധനങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ട് എപ്പോഴെങ്കിലും നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾ റിട്ടേൺ കൊണ്ടുപോയിക്കോളാം, ഒരു കുഴപ്പമില്ല.
ഗൂഗിൾ പേ ആണോ ചെയ്യുന്നത്? ഞാൻ എടുക്കാണ്ട് വെച്ച പൈസയാണ് ഈ മൊബൈൽ വാങ്ങണ്ടിട്ട്. ഈ സാധനം ഒന്നും അടവിന് കിട്ടിയല്ല.
വേണോ? ഇതാ ഞാൻ സ്കാനർ തരാം. ഇതാ ഇതിൽ ചെയ്തായി.
ഓക്കെ, അയച്ചുക്ക. ഓക്കെ.
ആ പൈസ വന്നു, പൈസ വന്നു. ഇതിൽ ഒരു രണ്ടായിരം രൂപ കൂടുതലുണ്ട്. അതെന്തിനാണ് നിങ്ങൾക്കറിയോ? എന്നെ മനസ്സിലായോ? എന്നെ മനസ്സിലായോ?
അല്ല സുബർ, എങ്ങ ബുധനാഴ്ചക്കാരനല്ലേ? അന്നേരം എൻ്റെ മൊബൈല്, എൻ്റെ പൈസ,
No! God, please, no! No!
നിന്റെ ചെരുപ്പ്, എന്റെ പൈസ കൊടുക്കടാ.
എന്താ നിങ്ങളെന്തേലും പറഞ്ഞത്? നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ വള എനിക്ക് ഊരി തരുമെന്നില്ലേ? ഞങ്ങൾ വരയും കൂരിക്കോ. എനിക്കിപ്പോൾ തന്ന ലാസ്റ്റ് രണ്ടായിരം ഇല്ലേ, അത് നിങ്ങൾക്ക് കിട്ടുന്നത് പോലെ വാങ്ങിക്കോ കേട്ടുക്കോ. നിങ്ങളേ ഒന്ന് മനസ്സ് നമ്മളൊന്ന് മനസ്സിലാക്കിക്കില്ല. ഫുള്ള് ഉടായ്പും കൊണ്ടങ്ങ് നടക്കാമെന്ന് വിചാരിച്ചാണ്ടല്ലോ. വേറെ ആളെ നോക്കിക്കോ.
എൻ്റെ റബ്ബേ, എൻ്റെ പന്ത്രണ്ടായിരം ഉറുപ്പ്യ ഞാൻ ഒരിക്കലും നന്നാകില്ല. ഇനി എന്നെ പറ്റിച്ച് പോയതല്ലേ, കുരുത്തം പിടിക്കൂല. ഞാനെന്താ ചെയ്യാ പഠിച്ചോനെ?